ചേട്ടനൊന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് കാര്യങ്ങളൊന്ന് പറയാമോ? ചേട്ടന്റെ പേര് പറഞ്ഞ് പരിചയപ്പെടുത്തിയിട്ടേ ഒന്ന് പറയാമോ?
ഹായ്, എൻ്റെ പേര് വിൻസൻ. എല്ലാവരും പടക്കം പടക്കം എന്ന് വിളിക്കുക. ആദ്യമേ തന്നെ ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും തൃശ്ശൂർ പൂരത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. പൂരത്തിൻ്റെ ഗംഭീരമായ വെടിക്കെട്ടാണ് നമ്മൾ അണിയിച്ചൊരുക്കുന്നത്. ഇപ്രാവശ്യവും തൃശ്ശൂർ പൂരത്തിൻ്റെ തിരുവമ്പാടി വിഭാഗത്തിൻ്റെ വെടിക്കെട്ട് മുണ്ടത്തിക്കോട് മണിച്ചേട്ടൻ്റെ മകൻ സതീഷാണ്. ഈ സതീഷിൻ്റെ കൂടെ കുറച്ച് കൊല്ലങ്ങളായി ഞങ്ങളിവിടെ ഒരുമിച്ചാണ് ഇവിടെ അവൻ്റെ കൂടെയുള്ളത്. ലൈസൻസായ ഒന്ന് മുൻ ലൈസൻസ് ഒന്ന് വിൻസൻ എന്ന് പറഞ്ഞ ഞാനും കുണ്ടന്നൂർ സജി, അതുപോലെ കുണ്ടന്നൂർ സുരേഷ്, ഞങ്ങൾ ഒരുമിച്ചാണ് ഇത്തിരി കാലങ്ങളായിട്ട് ഇവിടെ ഭംഗിയായിട്ട് നടത്തി പോകുന്നത്. ഇപ്രാവശ്യം തൃശ്ശൂർ പൂരത്തിൻ്റെ തിരുവമ്പാടി വിഭാഗത്തിൻ്റെ വെടിക്കെട്ടിന് വേണ്ടി ഞങ്ങൾ കുറച്ച് വെറൈറ്റികളൊക്കെ ഉണ്ട്. അത് എന്താണ് എന്ന് പറയുന്നില്ല. സാമ്പിളിനും മെയിൻ വെടിക്കെട്ടിനും അതുണ്ടാവും. പിന്നെ ഇവിടുത്തെ തൊഴിലാളികളും ഞങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി നല്ല രീതിയിലാണ് പോകുന്നത്. നമ്മളെ നിയമം എന്താണോ അതനുസരിച്ച് അതിൻ്റെ കെമിക്കൽ മാത്രം എടുത്തുകൊണ്ടാണ് ഈ ഷെഡിൽ പണി നടക്കുന്നത്. അത് തിരുവമ്പാടി വിഭാഗത്തിന് മാത്രമായിട്ടല്ല, തീർത്തും നമ്മൾ ഉപയോഗിക്കുന്ന കെമിക്കലുകൾ ഏതൊക്കെയാണ് നമുക്ക് നിർദ്ദേശപ്രകാരം തരുന്നുവോ അതനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ തിരുവമ്പാടി വിഭാഗത്തിനും പാറമേക്കാവ് വിഭാഗത്തിനും വെടിക്കെട്ട് പൊട്ടുമ്പോൾ ലക്ഷക്കണക്കിന് ജനങ്ങളെ തൃശ്ശൂർ പൂരപ്പറമ്പിൻ്റെ ചുറ്റും നിർത്തി അതിൻ്റെ നടുവിൽ നിന്ന് നിങ്ങൾ വെടിക്കെട്ട് പ്രേമികളുടെ പ്രകടനം ഭൂമിയിൽ നിന്ന് ആകാശത്തേക്ക് വിട്ട് വർണ്ണ വിസ്മയം തീർക്കുന്ന കലകളാണ് നിങ്ങൾ. കുടമാറ്റം നടക്കുന്നുണ്ടെങ്കിൽ ഭൂമിയിൽ മുകളിൽ നിങ്ങൾ അമിട്ടുകൊണ്ട് കുടമാറ്റം നടത്തുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കലകൾ സജീവമായിട്ട് രംഗത്ത് കൊണ്ടുവരുവാനും അത് കൂടുതൽ മോടി പിടിപ്പിച്ച് അത് മുന്നോട്ട് പോകണം. നിങ്ങൾ മാത്രമല്ല, പതിനായിരക്കണക്കിന് തൊഴിലാളികൾ ഇതിലുണ്ട് പല മേഖലയിലായിട്ട്. അപ്പം അത് മുന്നോട്ട് പോകണം, നടത്തണം.
ചേട്ടാ, അമിട്ടൊന്ന് പരിചയപ്പെടുത്താം.
ഇത് എന്ന് പറയുന്നത് കളറമിട്ടാണ്. ഇത് ഇപ്പോൾ ഒരു കോറയായിട്ടാണ് ആദ്യം നമ്മൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവനെ നമ്മൾ മുകളിലേക്ക് വിടണൊക്കെ മുന്നേ ഇതിൽ ഗുളികകൾ വാരി നിറയ്ക്കണം. ഈ ഗുളികൾ വാരി നിറച്ചതിന് ശേഷം നമ്മൾ ഈ ടൈമിംഗ് എന്ന് പറയുന്ന ഈ ആപ്പ് ഇതിൻ്റെ മുകളിൽ വെക്കും. അപ്പോൾ ഈ ആ കോർക്ക്.
സാധാ കോർക്കാണോ?
അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമ്മൾ ഓരോ വെടിക്കെട്ട് വിദഗ്ധരും ഓരോ ടൈമിങ് അത് ഓരോരുത്തരുടെ ബുദ്ധിപരമായിട്ടുള്ള നീക്കമാണ്. എത്ര ഉയരം പോകണം, എത്ര താഴ്ന്നു പോകണം എന്നുള്ളത്. അപ്പം നമ്മൾ ഏറെക്കുറെ നിശ്ചിതമായിട്ടുള്ള കുറച്ച് ദൂരം നമ്മൾ ഇതുമ്മ വെക്കും. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് ഇത് ഇങ്ങനെ ഒരു തൊട്ടിലിരിക്കും. കുഴിയുടെ മുഖത്തുനിന്ന് ഇവിടെ തിരി വരും. ഇവിടെ തീ വന്നു കഴിഞ്ഞാൽ ഇവിടെ അടിക്കും. അപ്പോൾ ഈ തൊട്ടിയുടെ അടിയിൽ നിന്നാണ് പിന്നെ മുകളിലേക്ക് അടിക്കുന്നത്. അപ്പോൾ ഇവരൊറ്റ പോക്കാ. ഇവൻ ഇതിന്റെ മുകളിൽ വെറുതെ ഇരിക്കുന്നുള്ളൂ. അപ്പോൾ ഇവിടെ തീ ഉണ്ടാവും ഓൾറെഡി. നിശ്ചിത ദൂരം ചെന്നാൽ ഇവൻ ഇവിടെ കാണുന്ന തീ ഈ കോറയുടെ ഉള്ളിലേക്ക് കൊടുക്കും. അപ്പോൾ അവിടെ സ്ഫോടനമായി. അപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള വർണ്ണങ്ങളാണോ, ഡൈനാമിറ്റാണോ, കുഴിമില്ലാണോ, എല്ലാറ്റിനും ഇവനാണ് താരം. ഇത്
കോർത്തിന്റെ ഉള്ളില്
അതിന് ടൈമിംഗ് ഉണ്ട്. ഈ ടൈമിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ശരിക്കും ടൈമിംഗ് ഇതിൻ്റെത്. അപ്പൊ നമ്മൾ എന്താ ഇതിന്റെ ഓളുണ്ട്. അപ്പൊ നമ്മൾ ഇതിന്റെ ടൈമിങ് നമ്മൾ ഗുരുക്കന്മാർ പഠിപ്പിച്ചുള്ള ടൈമിങ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ നമ്മളത് കൈകാര്യം ചെയ്യും. ആ കൈകാര്യം ചെയ്ത് നമ്മളിവിടെ ഇതിന് തുളയൊക്കെ തൊട്ട് ഇതിനെ എത്ര വേണം എന്ന് വേണമെന്നുള്ളത് നമുക്ക് അത്രയും വിദഗ്ധമായ പണിക്കാർക്ക് ഇത് കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇപ്പൊ ഇതുവരെ ഈശ്വരന്റെ സഹായത്തിൽ യാതൊരു കുഴപ്പമില്ല, ഭംഗിയായിട്ട് നടത്തി പോരുന്നുണ്ട്.
മുൻപ് കുരങ്ങനെയൊക്കെ വെച്ച് വിടുന്നതായിരുന്നു, അതെങ്ങനെയാണ്?
കുരങ്ങനെ വെച്ച് വെച്ചാൽ അതൊക്കെ നമുക്ക് ഈ കോറ നമ്മൾ നടുമുറിക്കുകയാണ്. ഈ നടുമുറിച്ചതിന് ശേഷം ഈ കോറ രണ്ടാക്കി മാറ്റുകയാണ്. ഈ രണ്ടാക്കി മാറ്റിയതിന് ശേഷം ഈ എടുത്ത ഭാഗം മാറ്റി വെച്ചു. ബാക്കിയുള്ളതിൻ്റെ ഉള്ളിൽ ഒരു അറ പോലെ ഒട്ടിച്ച് റെഡിയാക്കി. റെഡിയാക്കിയതിന് ശേഷം ഇതിനെ സെറ്റ് ചെയ്തു. ഈ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഈ കോറയ്ക്ക് ഇവിടുന്ന് എടുത്ത ഭാഗമുണ്ടല്ലോ, കൊരങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ പഴയ കാലത്ത് കൊരങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ ഈ ഭാഗം എടുത്ത് കളഞ്ഞ് ഇതിനോടനുബന്ധിച്ച് ഇതുപോലത്തെ ഒരു തൊട്ടി ഇവിടെ റെഡിയാക്കും, ഇതിനോട് ചേർന്നിട്ട് കണ്ടോ. ആ ചേർന്ന് കഴിഞ്ഞിട്ട് ഇത് രണ്ടറിയാണ്, മനസ്സിലായോ? അപ്പൊ ഇതില് സ്ഫോടനം നടക്കാനുള്ള മരുന്ന് ഇട്ടു. ഇവ മുകളിലേക്ക് പോയി. കുരങ്ങിരിക്കുന്നതിന്റെ ഇതിന്റെ അടിയിലാ, കുരങ്ങിരിക്കുന്നതിന്റെ അടിയിലാ. ഇത് ഒന്നായിട്ടാ വരിക. അന്നത്തെ കാലത്ത് ഇന്നും ചെയ്യാം, പക്ഷെ ഇപ്പൊ ചെയ്യാൻ പാടില്ല. അപ്പൊ ഇവ അങ്ങനെ ഒന്നിച്ചാണ് പോവുക. അപ്പൊ നമ്മൾ കുരങ്ങനെ ആ ഉരലിലേക്ക് ഇടുന്ന നേരത്താണ് ഇവിടെ ഒരു ഓളുണ്ടാവും ഈ തൊട്ടിമേ. ഈ തൊട്ടി കൂടെ കുരങ്ങനെ അതിലേക്ക് കടത്തുക. അപ്പൊ ഇതിന്റെ ഉള്ളിൽ കൊടയുണ്ടാവും. ഈ കൊടയുടെ ചരടുകള് ഇതിന്റെ ഉള്ളിലൂടേക്ക് കൊടുക്കും. എന്നിട്ട് അത് കുരങ്ങന്റെ കൈമ കെട്ടുക. വിരിഞ്ഞാ വിരിഞ്ഞു, വിരിഞ്ഞില്ലെങ്കിൽ താഴ്ത്തു വീഴും. അപ്പൊ ഇത് പോയിട്ട് മുകളിൽ വിട്ടിട്ട് ഒറ്റ തട്ട്. അപ്പൊ കുരങ്ങനെ സംബന്ധിച്ചോളം വെപ്രാളം കൂടുതലാ. അപ്പൊ ഈ സാധനം അവിടെ ചെന്ന് വിരിഞ്ഞു കഴിഞ്ഞാൽ ഇതാകെ കെട്ടി മറിഞ്ഞ് ചിലപ്പോ കുരങ്ങ് താഴ്ത്തു വന്ന് വീഴും. അപ്പൊ അത് ഇത് ചെയ്യാറില്ല. അങ്ങനെ പഴയ കാലത്ത് ചെയ്തു എന്ന് പറയുന്നുണ്ട്, നമുക്കത്ര ഇല്ല. ഇതാണ് ഇതിന്റെ മെത്തേഡ്.
ജീവനുള്ളവർ എങ്ങനെയാണോ?
അതെ, ജീവനുള്ള അന്നത്തെ കാലത്ത് പറഞ്ഞിരുന്നു, നമുക്കറിയില്ല. പക്ഷെ ഒരു സ്ഥലത്ത് വിജയിച്ചു എന്നും പറയണേക്കാണ്ട് ഒരു സ്ഥലത്ത് കെട്ടിമറിഞ്ഞു വീണു എന്നും പറയുന്നുണ്ട്. അപ്പൊ അത് ചെയ്യാൻ പാടില്ല. ഇത് ഇവിടെ തന്നെ പൊങ്ങുമ്പോ ആകെ പേടിച്ചു. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്നൊരു പൊട്ടും പൊട്ടുമ്പോ അത് ആകെ കൂത്തും പറയാ. അപ്പൊ അത് ശരിയാവില്ല. അപ്പൊ നമ്മൾ ഈ കൊട എന്ന് പറയുന്നത് ഇത് രണ്ടാക്കി മുറിക്കുക, രണ്ടറ.
ആ കൊടാമത്ത് നമ്മളിതുപോലെ വിരിഞ്ഞു കഴിഞ്ഞാൽ അവിടെ വരും. ആ കൊടത്തിരി കരിഞ്ഞാലും കുഴപ്പമില്ല, ജീവനുള്ള മുതലിന് കരിച്ചിൽ പറ്റി അത് ബുദ്ധിമുട്ടല്ലേ, വിഷമല്ലേ. അന്നത്തെ കാലത്ത് ഒരു പ്രാവശ്യം ചെയ്തിട്ടുള്ളൂ എന്ന് പറയുന്നത് എനിക്കത് കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ തരികടൊക്കെ തന്നെ. അപ്പൊ അങ്ങനെയുള്ള രീതിയിൽ നമ്മളൊന്നും ഇപ്പൊ അങ്ങനെ ചെയ്യാറില്ല. കൊടാമട്ടകളൊക്കെ തന്നെ. അപ്പൊ അങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ. വെറൈറ്റി 2-3 വെറൈറ്റികളുണ്ട്. അത് നിങ്ങൾ സസ്പെൻസ് ആയിട്ട് അത് പറയുന്നില്ല. സാമ്പിളിനുണ്ട്, മെയിൻ വെടിക്കെട്ടിനുണ്ട്. അതൊക്കെ ശരിക്കും നിന്ന് കാഴ്ചപ്പാടിൽ കാണുക എന്താണ് വെറൈറ്റി എന്നുള്ളത്. ഇപ്പൊ നേരത്തെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. 2-3 വെറൈറ്റികൾ സാമ്പിളിനും വെടിക്കെട്ടിനുണ്ട്. അപ്പൊ വിദഗ്ധപരമായിട്ടുള്ള നിങ്ങളെല്ലാവരും അത് കൈകാര്യം ചെയ്യുന്നുണ്ട്, മുന്നോട്ട് പോകണം. അപ്പോൾ ഒരിക്കൽ കൂടി തൃശ്ശൂർ പൂരത്തിന്റെ ആശംസകൾ നേരുന്നു. ഭംഗിയായി കത്തുവാനും അവിടെ വന്ന് കത്തിക്കാനും എല്ലാവരുടെ അനുഗ്രഹവും പ്രാർത്ഥന ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.